ഹായ് ഹലോ, സ്വന്തമായൊരു വരുമാനം അതെല്ലാവരുടെയും സ്വപ്നം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു വരുമാനം ഉണ്ടാക്കാനുള്ള ഐഡിയ ആയിട്ടാണ് വന്നത്.
ഈ ഒരു ട്രിക്കിലൂടെ ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റിച്ചിങ്ങിൽ പി എച്ച് ഡി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
ജസ്റ്റ് ഒന്ന് മെഷീനിൽ ചവിട്ടിയിട്ട് സ്ട്രൈറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യാൻ മാത്രം അറിഞ്ഞാൽ മതി.
അത് പറയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല.
അപ്പോൾ നമ്മുടെ ബിസിനസ്സിന് ആവശ്യമായ സാധനങ്ങളാണ് ഈ കാണുന്ന ബെഡ്ഷീറ്റും അതുപോലെ തന്നെ ഈ ഒരു എലാസ്റ്റിക്കും.
ഇത് വെച്ചിട്ട് നമ്മൾ ഫിറ്റഡ് ബെഡ്ഷീറ്റാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്.
ഈ ഒരു ഫിറ്റഡ് ബെഡ്ഷീറ്റ് സ്റ്റിച്ച് ചെയ്യുന്നതിലൂടെ നമുക്ക് സ്വന്തമായിട്ട് ഏൺ ചെയ്യുകയും ചെയ്യാം കേട്ടോ.
മെഷീൻ ഉണ്ടായിട്ടും എനിക്ക് സ്റ്റിച്ചിങ് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാവില്ല. പക്ഷെ അവർക്ക് ആഗ്രഹം ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എനിക്ക് അതിൽ നിന്നൊരു അഞ്ച് പൈസ പത്ത് പൈസയൊക്കെ ആയിട്ട് ഉണ്ടാക്കണം, സ്വന്തം എനിക്ക് സ്വന്തമായിട്ട് ഏൺ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. വെറുതെ വീട്ടിലിരിക്കുന്നതിന് പകരമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഏൺ ചെയ്യാന്ന് പറയുന്നത് അതൊരു വേറെ രസം തന്നെയല്ല.
നമ്മുടെ സാധാ ബെഡ്ഷീറ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു പരിപാടിക്ക് എടുക്കുന്നത്.
വലിയ സംഭവമായിട്ട് തയ്യൽ പഠിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് മെഷീൻ ഒന്ന് ചവിട്ടാൻ മാത്രം അറിഞ്ഞാൽ മതി, ബാക്കിയൊക്കെ സിമ്പിളാണ്. അപ്പോൾ ഇനി വീട്ടിൽ മെഷീൻ ഉണ്ടായിട്ടും എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് ആരും സങ്കടപ്പെടേണ്ട. ഇതൊന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് എന്താ അറിയാലോ എങ്ങനെയുണ്ട് എന്ന്. അപ്പോൾ പിന്നെ നമുക്ക് ആദ്യം നമുക്ക് നമ്മുടെ വീട്ടിലും പിന്നെ കുറച്ച് ഫാമിലിക്കൊക്കെ റെഡിയാക്കി കൊടുക്കുക. അതിന് ശേഷം അത് മറ്റുള്ളവർ കണ്ടിട്ട് നമുക്ക് ഓർഡർ കിട്ടിക്കോളൂ. അപ്പോൾ ചെയ്യല്ലേ. ഈ ഒരു ഫ്രെയിമിൽ ബെഡ്ഷീറ്റ് ഫുള്ളായിട്ട് നിവർത്തി വെച്ച് കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത് അത്ര പോസിബിൾ അല്ല. അപ്പോൾ ജസ്റ്റ് ഞാൻ ആദ്യം ഒന്ന് ഡെമോ ചെറിയൊരു പീസിൽ കാണിച്ചു തരാം. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാം. ഇത് നമ്മുടെ ബെഡ്ഷീറ്റാണ്. ഈ ഒരു ബെഡ്ഷീറ്റിനെ ദാ ഇതുപോലെ നിവർത്തി വെക്കുക. ശേഷം ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യുക. ഇങ്ങോട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതാ എന്നിട്ട് ഈ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടൊരു പത്ത് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. അതുപോലെ തന്നെ ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടും പത്ത് അടയാളപ്പെടുത്തി കൊടുക്കുക. ശേഷം ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടും പത്ത് അടയാളപ്പെടുത്തിയിട്ട് ഇതൊന്ന് ഒരു സ്ക്വയർ ആക്കി എടുക്കുക. ഇതാ ഇതുപോലെ കേട്ടോ, ഇങ്ങനെ ഒരു സ്ക്വയർ ആക്കി എടുക്കുക. ഇത് ഇങ്ങോട്ട് പത്താണ്, അതുപോലെ തന്നെ ഇങ്ങോട്ട് പത്താണ്. ഇനി നമുക്ക് ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അതുപോലെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്ത് മാറ്റി ഇനി നമുക്കിതാ ഇതൊന്ന് ഇതാ ഒന്ന് നിവർത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ നിവർത്തിയെടുക്കുമ്പോൾ ഇതാ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. എന്നിട്ട് ഇതാ ഈ ഒരു ഭാഗവും ഈ ഒരു ഭാഗവും തമ്മിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇവിടെയും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുക, ഇവിടെയും അതുപോലെ സ്റ്റിച്ച് ചെയ്യുക, ഇവിടെയും അതുപോലെ സ്റ്റിച്ച് ചെയ്യുക. ഇനി നേരെ കട്ടിങ്ങിലേക്കും സ്റ്റിച്ചിങ്ങിലേക്കും പോവാം. അപ്പോൾ നമുക്കൊന്ന് നിവർത്തിയെടുക്കാം. നിവർത്തിയിട്ട് ഒന്ന് സെൻറ്ററാക്കി മടക്കാം. നമ്മൾ ആ നേരത്തെ വീഡിയോയിൽ കണ്ടല്ലോ, അതായത് ഡെമോയിൽ കണ്ടല്ലോ, അതുപോലെ ഒന്ന് സെൻറ്ററാക്കി മടക്കി കൊടുക്കുക. ശേഷം വീണ്ടും ഒന്ന് മടക്കിയെടുക്കട്ടെ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മടക്കിയെടുക്കട്ടെ കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ആദ്യം ഒന്ന് മടക്കി ശേഷം ഒന്ന് മടക്കി അതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗത്താണ് നമുക്ക് ഓപ്പൺ ഭാഗം വരുന്നത്. കണ്ടോ, നാല് ഓപ്പൺ ഭാഗം വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ ഫോൾഡാണ്. ഈ ഭാഗത്തും അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും ഫോൾഡായിട്ടാണ് വരുന്നത്. ഇനി ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇതാ ഈ ഒരു ഭാഗത്തും ഫോൾഡ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ നമ്മൾ തീരെ ഫോൾഡ് വരാത്ത ഈ ഒരു ഭാഗമാണ് കേട്ടോ നമ്മൾ എടുക്കേണ്ടത്. ഇതാ ഈ ഒരു കോൺ ഭാഗം ഒന്ന് കറക്റ്റാക്കി പിടിക്കട്ടോ. ഒന്ന് കറക്റ്റാക്കി പിടിച്ചതിന് ശേഷം ഇനി നമുക്കിതൊരു ടാപ്പ് എടുത്തിട്ട് ഇതാ ഒന്ന് പത്തിഞ്ച് പത്തിഞ്ചൊന്ന് ഈ ഒരു കോണിൽ ഈ ഒരു കോണിൽ നിന്ന് ഇതാ ഇങ്ങോട്ടൊന്ന് പത്തിഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു കോണിൽ നിന്ന് ഈ ഒരു സൈഡിലേക്ക് പത്തിഞ്ച് അടയാളപ്പെടുത്തി എടുക്കുക. നേരത്തെ ചെയ്തത് അവിടെ രണ്ടും അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട് പത്തിഞ്ച്. ഇനി ഈ ഒരു ഭാഗത്ത് നമുക്ക് പത്ത് അടയാളപ്പെടുത്തി എടുക്കട്ടെ. ഇതൊന്നും കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, കാരണം നമ്മൾ ആ ഒരു ഡെമോയിൽ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി ഇതൊന്ന് ഒരു സ്ക്വയർ ആക്കി എടുക്കട്ടോ. ഒന്ന് സ്ക്വയർ ആക്കി എടുത്തിട്ട് കട്ട് ചെയ്ത് മാറ്റുക.
ഈ ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നാല് പീസ് നമുക്ക് ജസ്റ്റ് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഒന്ന് ജസ്റ്റ് നിവർത്തിയെടുത്തിട്ട് ഒന്ന് നിവർത്തിയെടുക്കാം കേട്ടോ. നാല് ഭാഗം ഇതാ നിവർത്തിയെടുത്തിട്ട് ഇതാ ഇതിന് ഈ നല്ല വശം ഇതാ ഇതുപോലെ വെച്ചിട്ട് ഇതാ ഈ ഒരു ചീത്ത വശം ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇവിടെ മുതൽ ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ ഈ ഒരു നാല് ഭാഗത്തും കറക്റ്റിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഗൈസ് ഇതാ പറഞ്ഞതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഉൾവശത്താണ് നമ്മൾ സ്റ്റിച്ച് വരിക. ഈ ഒരു ഭാഗം ഇതാ ഇതുപോലെ നിൽക്കും കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു ഭാഗം ഇതാ ഇങ്ങനെ നിൽക്കുക. നമ്മൾ കണ്ടോ, നമ്മൾ ആ ബെഡിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഇറങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ചെയ്യേണ്ടത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചല്ലോ, ഇങ്ങനെ പിടിക്കട്ടെ. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായിക്കോളും. ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടൊരു പത്തും ഇങ്ങോട്ടൊരു പത്തും ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഇതാണ് കേട്ടോ നമ്മുടെ പോയിന്റ്. ഈ ഒരു പോയിന്റിൽ നിന്നാണ് നമുക്ക് പത്ത് അടയാളപ്പെടുത്തിയെടുക്കേണ്ടത്. ജസ്റ്റ് ഇത് ഇങ്ങോട്ടൊരു പത്ത്, അതുപോലെ തന്നെ ഇങ്ങോട്ടും ഒരു പത്ത്. ഓക്കെ, ഇനി ഇതാ ഈ ഒരു എലാസ്റ്റിക് എടുക്കട്ടോ. എലാസ്റ്റിക്കിൽ ഒരു ടോട്ടൽ എട്ട് എടുത്താൽ മതി കേട്ടോ. എട്ട് എടുത്തിട്ട് ഈ ഒരു പത്തിൻ്റെ ഇവിടുന്ന് ഇതാ ഈ ഒരു എട്ടിൽ ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചു കൊടുക്കണം. ഇനി ഇതവിടെ നിങ്ങൾക്ക് എട്ട് ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ ഇതാ ഇവിടെ നമ്മുടെ പോയിന്റ് ചെയ്തല്ലോ ആ ഒരു ഭാഗത്തൊന്ന് വെച്ചിട്ട് ഈ ഒരു പോയിന്റ് ചെയ്ത ഭാഗത്തേക്ക് വലിച്ച് പിടിക്കട്ടോ. അപ്പോൾ എത്രയാണോ വലിഞ്ഞ് കിട്ടുന്നത് അതൊന്ന് എടുക്കുക. ഓ എന്നിട്ട് ഇതാ ഇതുപോലെ വെച്ച് നോക്കട്ടോ. അപ്പോൾ വരുന്നത് ഒൻപതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതുപോലെ എത്ര വരുന്നത് അങ്ങനെ എടുക്കട്ടോ. എട്ട് നിങ്ങൾക്ക് ഓക്കെ അല്ലെങ്കിൽ മാത്രം. അപ്പോൾ ഇനി നമുക്കിതാ ഇങ്ങനെ ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആദ്യം ഇതാ ഇത് കട്ട് ചെയ്തിട്ട് ഈ ഒരു ഭാഗത്തൊന്ന് ജസ്റ്റ് ഈ ഭാഗം എലാസ്റ്റിക് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കട്ടെ. എന്നിട്ട് ഈ ഒരു സൈഡും ഈ ഒരു ഭാഗത്തും കൂടെ ഒന്ന് ലോക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ ആയിരിക്കും. എന്നിട്ട് നമുക്കിതാ അങ്ങനെ വലിച്ച് പിടിച്ചിട്ട് മടക്കി അടിച്ചു കൊടുക്കുക. അതായിരിക്കും കേട്ടോ നല്ലത്. ഇതുപോലെ നമ്മൾ നാല് മൂലയിലും ചെയ്തെടുക്കണം. ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തിയത് അവിടെ ഇതാ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്തെടുക്കട്ടോ. നമുക്ക് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാനുള്ള ഗ്യാപ്പ് വെക്കുന്നത് നല്ലതായിരിക്കും. അതായത് ഇതുപോലെ ഒന്ന് മടക്കി എടുക്കാണ്ട് അതിന് വേണ്ടി. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഈ ഒരു ഭാഗത്തായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കട്ടോ. ഒന്ന് ലോക്ക് ചെയ്ത് എടുക്കാം. രണ്ട് സൈഡും ലോക്കാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ലോക്കാക്കി വെച്ചിട്ടോ. ഇനി ഇതാ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതൊന്ന് മടക്കി കൊടുക്കുക. ഒന്ന് മടക്കിയിട്ട് ഇനി സ്റ്റിച്ച് ചെയ്തെടുക്കട്ടെ. ഇനി ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ എലാസ്റ്റിക്കിൽ തട്ടാൻ പാടില്ല കേട്ടോ. അപ്പോൾ എലാസ്റ്റിക് ഇതാ ഒന്ന് വലിച്ച് പിടിച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ എലാസ്റ്റിക്കിൽ തട്ടാനും പാടില്ല. സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതാ എലാസ്റ്റിക് ഇതാ ഇതുപോലെ അങ്ങനെ വലിച്ച് വലിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. വലിച്ച് വലിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ നാല് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ നാല് ഭാഗവും സ്റ്റിച്ചാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരിക. ഈ ഒരു ഭാഗത്താണ്. ഇനി ഒരു ഭാഗം ഇവിടെ വരട്ടെ വരട്ടെ. ഇതാ ഒരു ഭാഗം ഇത്, ഇതൊന്ന് അങ്ങനെ ദാ നാല് പോർഷനും ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ബെഡിൽ വിരിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഈ നാല് ഭാഗവും നമ്മുടെ കോൺ ഭാഗത്ത് ആണ് സെറ്റാക്കേണ്ടത്, അതൊക്കെ അറിയില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വിരിച്ചിട്ട് കാണിച്ചു തരാം.
ഇനി ഇതാ ഈ ഒരു കോൺ ഭാഗം നമുക്ക് ഈ ഒരു ബെഡിൻ്റെ കോൺ ഭാഗത്തേക്കൊന്ന് ഇറക്കിയിട്ട് ഉള്ളിലേക്കാക്കി വെച്ച് കൊടുക്കും. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഇപ്പോൾ നാല് ഭാഗവും നമ്മൾ കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതാന വലിച്ചാലും പോരൂല. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് വരുന്ന ക്ലോത്തൊക്കെ ജസ്റ്റ് ഇതാ ബെഡിനടിയിലേക്ക് നീക്കി കൊടുക്കും.
കൊടുത്താൽ മതി.
പ്രത്യേകിച്ച് മക്കളൊക്കെ വീട്ടിൽ ഇതാ ബെഡ്ഷീറ്റ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്.
കാരണം
കാരണം അത്രയും നേരം പെർഫെക്റ്റ് ആയിരുന്ന ഒരു ബെഡ് വിരുന്നുകാർ വരുമ്പോഴായിരിക്കും നമ്മൾ കാണുക ചുക്കി ചുളിഞ്ഞ് നിൽക്കുന്നത്. അത് പിന്നെ അങ്ങനെ തന്നെ ആവില്ല, അവർ കറക്റ്റ് ടൈമിന് തന്നെ ആവും വിരുന്നുകാർ എത്തുകയും ചെയ്യുക.
അത് ഇനി വെറുതെ പറഞ്ഞാൽ പോരല്ലോ, നമുക്ക് ടെസ്റ്റും കൂടി ചെയ്യണം, സത്യമാണെന്നും കൂടി അറിയണമല്ലോ. അതിനോട് എന്താ ഞാൻ മാക്സിമം ഇതാ എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിക്ക് ഞാൻ ഇതാ വലിക്കുന്നുണ്ട്. എന്താ അനങ്ങുന്നില്ല കേട്ടോ, ഞാൻ സംഭവം അനങ്ങുന്നേ ഇല്ല.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. സ്റ്റിച്ചിങ്ങിൻ്റെ എ ബി സി ഡി അറിയാത്തവർക്ക് പോലും ഈസി ആയിട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇത് ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ട്രിക്ക് ഒന്ന് യൂസ് ചെയ്തോളൂ.
എടുക്കാൻ പറ്റും. കേട്ടോ.
നമ്മുടെ വീട്ടിലും അതുപോലെ നമ്മുടെ കുടുംബക്കാർക്കൊക്കെ ഒന്ന് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പത്ത് രൂപേൻ്റെ എലാസ്റ്റിക് വാങ്ങുന്ന കേസ് ഇനി ആവശ്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മുറ്റത്തെ അയലിൽ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയി അതാകുമ്പോൾ നാട്ടുകാരും വീട്ടുകാർ കാണുകയും ചെയ്യും.
ഇതേ ഉള്ളൂ. വെക്കട്ടോ,
അതിലൂടെ നമുക്ക് ഓർഡർ കിട്ടും. ഇപ്പോൾ നാട്ടുകാർ കാണുന്ന ഭാഗത്ത് അയലില്ലെങ്കിൽ കുറച്ച് കയറ് വാങ്ങി കെട്ടുക, ഒരു നഷ്ടവും വരാൻ.
കിട്ടുകയും ചെയ്യും.
അപ്പോൾ ഇന്ന് തന്നെ കയറ് വാങ്ങുക, അയൽ കെട്ടുക, ഓർഡർ എടുക്കുക.
പോണില്ല.
അപ്പോൾ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടാതെ ലൈക്കും.